ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. Laiqന്റെ ബർത്ത്ഡേ ആയിട്ട് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ പോണത് അഴീക്കോടേക്കാണ്. അപ്പോൾ ദേ Laiq റെഡിയായി, ഞാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും റെഡിയായിട്ടുണ്ട്. ഇനി ഇതേ ഞങ്ങൾ ഇറങ്ങാൻ പോണേണ്. അപ്പം ഇനി അവിടെ ചെന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതിൽ എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയുള്ളൂ. അതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത പിക്കും ഇതിൽ കൂടി ആഡ് ചെയ്തേക്കാം. അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഴീക്കോടാണ് ട്ടോ, അഴീക്കോട് ബീച്ചിലാണ്, മുനക്കൽ ബീച്ചിലാണ് ഫോട്ടോ എടുക്കാൻ പോണത്. അപ്പോൾ ദേ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ദേ ഇനി ഞാനും Laiqും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉള്ളിലേക്ക് കയറണേണ്. ഇനി ദേ ഫോട്ടോ എടുക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. Laiqനെ ചിരിപ്പിക്കാൻ കുറേ പാടുപെട്ടു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ചിരിക്കണ്ടായില്ല, അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് തന്നെ എനിക്ക് ചിരിക്കണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചിരിപ്പിക്കാൻ കുറേ നോക്കിയെങ്കിലും രണ്ടു മൂന്നെണ്ണത്തിന് ചിരിച്ചത് കിട്ടി, ബാക്കിയൊന്നും കിട്ടിയില്ല. ഇനി വിശേഷങ്ങളൊക്കെ കാണാം.
ഇരിക്കാൻ പറഞ്ഞിട്ട്. ലായേ.
ലൈക്ക് ലൈക്ക്.
ടാറ്റാ. നിക്കണം.
ചിരിച്ചടാ ചിരിക്കടാ.
ലായേ. പിടിച്ചോ, പിടിച്ചോ.
ഇതിനെ പിടിക്കില്ല. ചിരിച്ചല്ലേ? ചിരിച്ചല്ലേ? കണ്ണാടി കണ്ണാടി വെച്ചേ, കണ്ണാടി വെച്ചേ.
ദേ എടുക്കുന്നു. ലാക്കി.
ഇല്ല, വെച്ചോ വെച്ചോ. ആ മതി മതി മതി. ആ ഇങ്ങോട്ട് വന്നേ നീ.
മണ്ണ് നോക്കി. ലായി.
അതിബേ നോക്കിയേ, അതിബേ ഇവിടെ നോക്കിയടാ.
ആത്തുട്ടാ, ആത്തു, ആത്തു ഓടി വന്നേ.
ഇങ്ങട് ഇങ്ങട്.
ഓടി വാ. സ്റ്റാർട്ട്.
ഓടി വന്നേ, ഓടി വന്നേ.
ഓടിക്ക് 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 ഓടിക്ക്.
കണ്ണാണുണ്ടാവൂല. കണ്ണാണില്ലേ?
പൊക്കി വെക്ക്, ഗ്ലാസ് പൊക്കി വെക്ക്, പൊക്കി വെക്ക്. ആ ഓ പൊക്കി വെക്ക്.
അതിബേ അതിബേ ഇവിടെ നോക്കിയടാ, എന്നെ നോക്കിയടാ.
കണ്ടി.
അതിബേ അതിബേ ലൈക്കിനെ നോക്കിയടാ. ലൈക്ക് എന്തെടുക്കണം നോക്കിയേ.
Laiqne കെട്ടിപ്പിടിച്ചേ Laiqne.
ലായി.
അതിപ്പേ അതിപ്പേ.
ലൈക്കേ.
Laiqne ഉമ്മ കൊടുത്തടാ.
ലായിക്കി ദേ വിട് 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 വിട്. ലായി ലായി ലായി.
അതിപ്പേ ഇങ്ങോട്ട് വന്നെടാ. അതിപ്പേ.
ലായിക്കി ലായി ലായി.
അവിടെ നിന്നോട്ടാ.
ലായിക്കേ ലായി ലായി.
ചിരിച്ചേടാ അതിപ്പേ.
ലായിക്കേ.
ചിരിച്ചേ.
നിനക്കെടുക്കാ. ഇവിടെ ഇവിടെ.
അങ്ങനെ ദേ ഈ ഡ്രസ്സിലുള്ള ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോണേണ് Laiqന്റെ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാ ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നേക്കണാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇതിൽ കൂടി ഞാൻ എടുത്ത പിക്കൊക്കെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് കാണണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.